നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഓരോ സംസ്ഥാനങ്ങളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് വലിയ തോതിലുള്ള ക്രമക്കേട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെ BJP നടത്തിയതിന്റെ വിശദ വിവരങ്ങൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അഹോരാത്രം പണിപ്പെട്ട് വെളിയിൽ വിട്ടതിന്റെ കൃത്യമായിട്ടുള്ള അതിന്റെ ആഫ്റ്റർ എഫക്റ്റാണിപ്പോൾ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലും ഫലിച്ചുകൊണ്ടിരിക്കുന്നത്. ബിജു ജനതാദൾ BJPക്കെതിരായി നിന്ന സമയത്ത് പോലും, അതായത് വ്യക്തമായി ഒറ്റയ്ക്ക് നിന്ന് BJD ഒഡീസയിൽ മത്സരിച്ച് വിജയിക്കുന്ന സമയത്ത് പോലും BJPയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെയും രാഷ്ട്രപതി സ്ഥാനാർത്ഥിയും ഒക്കെ പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നവീൻ പട്നായിക്കുമായുള്ള BJP നേതാക്കളുടെ ബന്ധം അത് അറുത്തു മുറിച്ച് മാറ്റിക്കളഞ്ഞുകൊണ്ട് 7 രാജ്യസഭാ MP മാർക്കും തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കണ്ട എന്ന നിർദ്ദേശമാണ് നവീൻ പട്നായിക് നൽകിയതും അവർ അതുപോലെ പാലിച്ചതും. ഒഡീസയിൽ കോൺഗ്രസും BJDയും സഖ്യകക്ഷികളായി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ചേരാൻ വ്യക്തമായ നീക്കം നടത്തി തുടങ്ങുകയാണ്. നമുക്കറിയാം, വലിയ തോതിലാണ് BJD നേതാക്കളെ പരാജയപ്പെടുത്താൻ വലിയ നുണപ്രചരണങ്ങളുമായി അവിടെ പാണ്ഡ്യൻ എന്ന അന്നത്തെ മുഖ്യമന്ത്രിയായ നവീൻ പട്നായിക്കിന്റെ വിശ്വസ്തനായ ബ്യൂറോക്രാറ്റ്, ചീഫ് സെക്രട്ടറി ആയിരുന്ന വ്യക്തി, അദ്ദേഹം നിർണായകമായ നീക്കങ്ങൾ നടത്തി അവിടെ മുഖ്യമന്ത്രി പദം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു, ബിജു ജനതാദളിനെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള നുണപ്രചരണങ്ങൾ തട്ടിവിട്ടത്. അതിനേക്കാൾ ഉപരിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടി വ്യക്തമായി ദുരുപയോഗം ചെയ്തു. ധർമ്മേന്ദ്ര പ്രധാനൊക്കെ അതിന് ചുക്കാൻ പിടിച്ച നേതാവാണ്. സമ്പൽപൂറിൽ നിന്നും ജയിച്ച MP ആയ നിലവിൽ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായിട്ടുള്ള ഒഡീസയിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഈ കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിച്ച വ്യക്തിയാണ് എന്നുള്ളത് വളരെ വ്യക്തം. ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ മധ്യപ്രദേശിലും നടന്ന തിരിമറികളെ കുറിച്ച് കൃത്യമായ കണക്കുകളാണ് രാഹുൽ ഗാന്ധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. 6 മണ്ഡലങ്ങൾ ഒഡീസയിലും 4 മണ്ഡലങ്ങൾ ഛത്തീസ്ഗഡിലും 6 മണ്ഡലങ്ങൾ മധ്യപ്രദേശിലുമായി വ്യാപക ക്രമക്കേടുകൾ നടന്നിരിക്കുന്നു. അങ്ങോളം ഇങ്ങോളമായി 20-ലധികം ലോക്സഭാ മണ്ഡലങ്ങളിൽ നടന്ന തിരിമറി കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വളരെ സുതാര്യമായ തെളിവുകളുമായി വരുമ്പോൾ സുപ്രീം കോടതിക്ക് കേസെടുക്കാതിരിക്കാൻ കഴിയില്ല. ഈ വിഷയങ്ങളിലൊക്കെ സുപ്രീം കോടതിക്ക് തെളിവുകളുടെ ആവശ്യമേ ഉള്ളൂ. കേസെടുക്കാം, ജുഡീഷ്യൽ കമ്മീഷന് വെക്കാം, സ്പെഷ്യൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തേടാം, ഇതുമായി ബന്ധപ്പെട്ട് അറ്റോർണി ജനറലിനെ വിളിച്ച് വിശദീകരണം ചോദിക്കാം, സോളിസിറ്റർ ജനറൽ കേന്ദ്ര സർക്കാരിന് വേണ്ടിയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടിയും എന്ത് വാദഗതികളാണ് നടത്തുന്നത് എന്ന് ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് BR ഗവായിക്ക് എടുത്തു പറഞ്ഞ് ചോദിക്കാം. നമുക്കറിയാം, സോളിസിറ്റർ ജനറൽ ആയിട്ടുള്ള തുഷാർ മേത്ത BJPയുടെ ഏറാമൂളിയായി നിന്നുകൊണ്ട് ഈ ജുഡീഷ്യറിയെ തന്നെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ കല്ലുവെച്ച നുണകൾ തട്ടിവിട്ട് ഒടുവിൽ ചീഫ് ജസ്റ്റിസിന്റെ വായിൽ നിന്നും നല്ല മുട്ട പണി കിട്ടിയിരിക്കുന്ന അവസ്ഥയാണ്. ചീഫ് ജസ്റ്റിസ് ചോദിച്ച് വേറെ വല്ല പണിക്ക് വെക്കൂടെ? ഇത്തരത്തിൽ നാറി നാണം കെടേണ്ട ആവശ്യമുണ്ടോ? ഒരു ഉളുപ്പും മാന്യതയും ഇല്ലാത്ത തുഷാർ മേത്ത ന്യായീകരിച്ച് ന്യായീകരിച്ച് മടുത്തിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ കള്ളക്കേസിൽ കൊടുക്കാൻ സമയം വേണമെന്ന് ചോദിച്ച മഹാനാണ് ഈ വ്യക്തി. ഇത്തരത്തിലുള്ള മലീനസമായ കളികൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കെ ചീഫ് ജസ്റ്റിസിന്റെ പ്രത്യേകമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ, സുപ്രീം കോടതിയുടെ പരമാധികാരം ഉപയോഗിച്ച് തന്നെ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കള്ളക്കളി, അത് ഓരോ സംസ്ഥാനങ്ങളിൽ നടന്ന കള്ളക്കളികൾ പൊളിച്ചടുക്കുകയാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് വ്യക്തമാകുന്നത്. ഒന്ന്, യശ്വന്ത് വർമ്മയുടെ വിഷയം വീണ്ടും വീണ്ടും ആളിക്കത്തുകയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ വിഷയം പറഞ്ഞാണല്ലോ മുൻപ് ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻഖർ രാജിവെച്ചൊഴിഞ്ഞത്. പുതിയ ഉപരാഷ്ട്രപതി വരുമ്പോഴും ഇതേ വിഷയം തന്നെ നേരിടും. പക്ഷേ അദ്ദേഹം BJPയുടെ കളിപ്പാവയായതുകൊണ്ട്, ഒരു BJP കാരനായതുകൊണ്ട് ഈ വിഷയത്തിൽ BJPയോടൊപ്പം തന്നെ നിൽക്കും. അതിനുവേണ്ടിയാണല്ലോ CP രാധാകൃഷ്ണനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ അവിടെയും ഒരു പണി കിട്ടും. സുപ്രീം കോടതി CP രാധാകൃഷ്ണനെ കുടയാൻ പോവുകയാണ്.